പ്രേക്ഷകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് biggboss malayalam season സിക്സിന്റെ വിന്നർ ആരാണെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സീസണിൽ വിന്നറാകാൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ ഒരാളാണ് jinto. ഈ സീസണിൽ തുടക്കം മുതൽ ആധിപത്യം നേടാനും പ്രേക്ഷകരുടെ പിന്തുണ നേടാനും ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ആദ്യ ആഴ്ച മണ്ടനെന്ന് വിളിച്ചവരെ കൊണ്ട് പിന്നീട് മല്ലയ്യ എന്ന് വിളിപ്പിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് മുന്നേറിയ മത്സരാർത്ഥിയായ ജിന്റോയ്ക്ക് വിന്നറാകാൻ സാധിച്ചേക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. വോട്ടിങ്ങിൽ പോലും jinto മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ജിന്റോയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സ്വപ്നം സാക്ഷാത്കരിക്കാൻ നാടും നാട്ടാരും തന്നെ അറിയാൻ അംഗീകരിക്കാൻ അയാൾക്ക് പിടിച്ചു നിന്നേ മതിയാകുമായിരുന്നുള്ളൂവെന്നും പൊരുതി തന്നെയാണ് jinto ഓരോ ദിനവും ബിഗ് ബോസ് ഹൗസിൽ നിന്നത് എന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചാണ് അശ്വതി പൊതുവാൾ എന്ന ആരാധിക കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എനിക്കിവിടെ ആരുമില്ലാത്ത ഫീലായിരുന്നു. ഭയങ്കര ഒറ്റപ്പെടൽ അറിഞ്ഞ ആളാണ് താൻ. നൂറ് ദിവസം എങ്ങനെ നിന്നെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ ആരും അറിയാതെ പോയി കരയും. കഴിഞ്ഞ ആഴ്ച കൂടി ബാത്റൂമിൽ പോയി പൊട്ടിക്കരഞ്ഞു. മനസ്സിവിടെ ആരോടും തുറക്കാൻ പറ്റില്ല. പത്തൊൻപത് പേര് ഒരുമിച്ച് കൂടി എനിക്കെതിരെ അടിക്കുന്ന അടി സഹിക്കാൻ പറ്റില്ല. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും എനിക്കെതിരെ പറയുമ്പോൾ ചങ്ക് പൊട്ടാറുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും പരസ്പരം പറയാൻ ഒരാളുണ്ടായിരുന്നു. എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടായിരുന്നു. കരഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞാൽ കള്ളത്തരമാണെന്ന് പറയും. ഇത് കേട്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി. ഒരുപാട് പാവമായി പോയി jinto. സ്വപ്നം സാക്ഷാത്കരിക്കാൻ നാടും നാട്ടാരും തന്നെ അറിയാൻ അംഗീകരിക്കാൻ അയാൾക്ക് പിടിച്ചു നിന്നേ മതിയാകുമായിരുന്നുള്ളൂ. പൊരുതി തന്നെയാണ് jinto ഓരോ ദിനവും ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. പലതും കാണാത്തതുപോലെയും കേൾക്കാത്തതുപോലെയും അയാൾ നടിച്ചു. ഹൗസിൽ ഒരാളെങ്കിലും വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയെങ്കിൽ എന്നാശിച്ചു. jinto ഇൻഡിവിജ്വൽ പ്ലെയർ ആയിരുന്നു. അയാളുടെ ശരികൾ അയാളുടെ മാത്രമായിരുന്നു. കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇരുനിറമെന്നോ ഇല്ല. ഒരാളുടെ മനസ്സ് എത്രമാത്രം പ്രകാശമാനമാണോ അത് മാത്രം മതി അവരിലേക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആകർഷിപ്പിക്കാൻ. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിങ്ങളല്ലാതെ മറ്റൊരാളെ വിജയിയായി കാണാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട് അതിവൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഹൗസിലുണ്ടായ ഓരോ മത്സരാർത്ഥികളുടെയും വൈകാരികമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോ ആയിരുന്നു ബിഗ് ബോസ് വീട്ടിൽ പ്ലേ ചെയ്തത്. അത് കണ്ടതോടെ ജാസ്മിൻ, jinto, ജാൻമണി, അപ്സര തുടങ്ങിയ മത്സരാർത്ഥികളെല്ലാം കരയുന്നുണ്ടായിരുന്നു. വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞ് jinto ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഒന്നും മനസ്സിൽ വെക്കരുതെന്നും എല്ലാം ഗെയിം സ്പിരിറ്റിൽ കാണണമെന്നും ഇവിടെ ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്ത ആളാണ് താനെന്നും നൂറ് ദിവസം നിന്നതിന്റെ ബുദ്ധിമുട്ട് തനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെയാണ് jinto ഗബ്രിയോട് പറഞ്ഞത്. അതിനുശേഷം ജാസ്മിനും ജിന്റോയെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.